ഹലോ ഗൈസ്, ഫ്ലാക്സ് ഓയിലിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഫ്ലാക്സ് ഓയിൽ എന്ന് പറഞ്ഞാൽ മോഡി കെയറിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. മോഡി കെയറിനെ പറ്റിയിട്ട് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഞാൻ വളരെയധികം യൂസ് ചെയ്തിട്ട് എനിക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റാണ് ഫ്ലാക്സ് ഓയിൽ. ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. കൊഴുപ്പ് കുറയ്ക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ബാഡായിട്ടുള്ള കൊഴുപ്പുകൾ അത് നമുക്ക് നന്നായിട്ട് കുറച്ച് തരും. പിന്നെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബ്രെയിൻ ഡെവലപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മറവി, മറ്റുള്ള കാര്യങ്ങൾ, നമ്മുടെ ഇമോഷണലായിട്ടിരിക്കുക, ആ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ബ്രെയിനിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഹാർട്ടിന് നല്ലതാണ്. നമ്മുടെ ഒരുവിധം വേദനകളും കൊളത്തിപ്പിടുത്തം മറ്റുള്ള കാര്യങ്ങൾ ഹാർട്ടിനെ നന്നായിട്ട് ബ്ലോക്കും കാര്യങ്ങളിൽ നിന്നൊക്കെ വളരെയധികം സംരക്ഷിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് ഈ ഫ്ലാക്സ് ഓയിൽ. ഇത് കഴിച്ചവർ ഒരുപാട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള വേദനകൾ നന്നായിട്ട് അകറ്റുന്നുണ്ട്. മോഡി കെയറിൻ്റെ ഈ ഉൽപ്പന്നം ഉപയോഗിച്ചവർക്ക് നന്നായിട്ടറിയാം, വളരെ നമ്മുടെ വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ ധൈര്യത്തിൽ ഡോക്ടേഴ്സിൻ്റെ സജസ്റ്റോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കഴിക്കാം. അത്രയും നല്ല ഒരു ഉൽപ്പന്നമാണിത്. വേദന മാറുന്നുണ്ട്, നമ്മുടെ സ്കിന്നിന് പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട്, കൊളസ്ട്രോൾ നന്നായിട്ട് കുറയ്ക്കുന്നുണ്ട്. ഈ കൊളസ്ട്രോളും കൊഴുപ്പൊക്കെ ഏകദേശം ഒന്ന് തന്നെയാണ് കേട്ടോ. കൊളസ്ട്രോള് കൊഴുപ്പിൽ നിന്നാണ് നമുക്ക് കൊളസ്ട്രോൾ വരുന്നതെന്നാണ് പറയാറ്. കൊഴുപ്പ് വരുമ്പോൾ അതെന്താവും, കൊളസ്ട്രോളായിട്ട് മാറുകയാണ്. അപ്പോൾ നമുക്ക് കൊളസ്ട്രോള് നന്നായിട്ട് കുറച്ചിരുന്നുണ്ട്. ക്യാൻസറിനെ ചെറുക്കുന്നുണ്ട്. നമുക്ക് ഒട്ടുമിക്ക ചെറിയ ചെറിയ ബാക്ടീരിയകളിൽ നിന്നാണ് പിന്നെ അത് വലിയ അസുഖങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പം നമ്മുടെ സ്കിന്നിനെയും നമ്മുടെ ബ്രെയിനിനെയൊക്കെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഫ്ലാക്സ് ഓയിൽ. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കഴിക്കാൻ, എനിക്കിത് കഴിച്ചിട്ട് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇതിപ്പോഴും വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ട്. മോഡി കെയറിൻ്റെ ഒരു ഉൽപ്പന്നം പോലും ഒട്ടും മോശമായിട്ടില്ല. നല്ല നല്ല പ്രൊഡക്റ്റുകളാണുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെടുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.